Hi guys, we are going where? പറയ്.
എവിടത്തേക്കാ പോകുന്നേ?
എവിടേക്കാ പോന്നേ?
എവിടെയാ പോകുന്നേ?
എവിടെ പോന്നേ?
ഡൽഹി, ആഗ്ര ആൻഡ് ജയ്പൂർ.
യെസ്, ആ ചെറിയൊരു ട്രിപ്പ് പോയിട്ട്.
മൂന്ന് സ്ഥലം. ആ.
Only six days.
Six അല്ലേ, ഫൈവ് ഡേയ്സ്.
ഫൈവ് ഡേയ്സ്.
അവതരണം, ആദിയുടെ അവതരണമാണ് കൂടുതൽ.
ആ ആ സെജി ഷൗക്കത്ത് അവിടെ ഉണ്ട്.
ഞാൻ സൈഡായി.
നമുക്ക് നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നോണ്ടിരിക്കുന്നത്, അങ്ങനെ പറയണം ഇങ്ങനെ പറയണമെന്ന്.
ആ,
അപ്പൊ പപ്പ പോയിട്ട് വരാല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ.
Okay okay, bye.
അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമ്മളെ മക്കൾ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു യാത്ര പോവാണ്. അഞ്ച് ദിവസത്തെ ട്രിപ്പാണ്. എൻ്റെ ഒരു ഡ്രീം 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 ജേണി എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷത്തിലുള്ളത്. എല്ലാവർക്കും യാത്ര പോകാൻ ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും, അതേപോലെ തന്നെയാണ്. പക്ഷേ ഇതിലെനിക്ക് ഒരു എന്താ പറയുക, പരിധിയിൽ കൂടുതൽ ഞാൻ ഉള്ളിൽ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോകുന്നു എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ. കുറേ കാലം നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യാത്രയായിരുന്നു ഈ ഒരു യാത്ര. പക്ഷേ ഇങ്ങനെ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമെല്ലാം പ്രശ്നങ്ങൾ കാരണം പോകാൻ പറ്റാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പോകുന്നത് മൂന്ന് ഫാമിലി ആയിട്ടാണ്. ഹസ്ബൻഡ്, ഹസ്ബൻഡ് രണ്ട് പെങ്ങന്മാർ, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ മോളാണ്. അപ്പോൾ അവരൊന്നും ഇല്ലാതെ പോകുന്നൊരു ടെൻഷനുണ്ട്. ഇൻഷാല്ല ഇനിയിപ്പോൾ ഞങ്ങൾ ഉമ്മയുടെ ഫാമിലി മാത്രമായിട്ട് അങ്ങനെ പോകണോ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ല അത് നോക്കണം. അപ്പോൾ ഞങ്ങൾക്ക് പോകാനുള്ള പിന്നെന്താണ് ട്രാവലർ വന്നിട്ടുണ്ട്. നമ്മൾ കോഴിക്കോട് എയർപോർട്ട് വഴിയാണ് പോകുന്നത്. അതുവരെ ഞങ്ങൾ മൂന്ന് ഫാമിലി ഉണ്ടല്ലോ, അപ്പോൾ ട്രാവലറിലാണ് പോകുന്നത്.
ഹായ്.
കണ്ടില്ലേ എല്ലാവരുടെയും സന്തോഷം. അപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഇവരും കുറേ ആയിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്തോ ഒരു നിമിത്തം പോലെ ഞങ്ങളുടേത് ഇപ്രാവശ്യം എല്ലാവരുടെയും ടൈമിങ്ങും കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പിന്നെന്താണ് ഒത്തൊരുമിച്ചൊരു യാത്രയായി മാറി വന്നിട്ടുണ്ട്. കാരണം ഇതിക്ക ഇവരോടൊപ്പം തന്നെ ഖത്തറിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന യാത്രയാണ്. ഞാൻ ലാസ്റ്റ് നിമിഷത്തിൽ അറിഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ അവിടുന്ന് തീരുമാനിച്ച് ടിക്കറ്റൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് നിമിഷത്തിലാണ് നമ്മളങ്ങനെ അറിയുന്നത്. എന്തായാലും ഇനി പിന്നെ ലാസ്റ്റ് നിമിഷം അറിഞ്ഞാലൊന്നും എനിക്ക് കുഴപ്പമില്ല. നമ്മൾ അത്രയും ആഗ്രഹിച്ച സ്ഥലത്തേക്ക് പോകുന്നതല്ലേ, ആ ഒരു ഇതിലാണ് ഞാനുള്ളത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മൾ ഒരു ഫാമിലി ഒറ്റക്ക് പോകുന്നത്, കുറേ ഫാമിലി ഒരുമിച്ച് പോകുന്നതും രണ്ട് ഡിഫറെൻറ്റ് അനുഭവങ്ങളായിരിക്കും നമുക്ക് യാത്രയിൽ ഉണ്ടാവുക. നമ്മൾ ഒറ്റക്ക് പോകുന്ന ആ ഒരു ഫീലേ ആയിരിക്കില്ല രണ്ട് മൂന്ന് ഫാമിലി ഒരുമിച്ച് പോകുമ്പോൾ ഉണ്ടാവുക. എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ലോങ് ട്രിപ്പെല്ലാം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് മൂന്ന് ഫാമിലിയെല്ലാം ഒരുമിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്താ വെച്ചാൽ ആ ഒരു പിന്നെ അനുഭവം നമ്മൾ അനുഭവിച്ചതിനെ ഓരോരുത്തർ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ ഒറ്റക്ക് പോകുന്നതിലും കുറച്ചും കൂടി ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള അങ്ങനെ. ഇനിയിപ്പോൾ സോളോ ട്രിപ്പെല്ലാം ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കൊക്കെ ഒറ്റക്ക് തന്നെയായിരിക്കും ഇഷ്ടം ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി ആളുകൾ കൂടുതലാകുമ്പോൾ നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടായിരിക്കും. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്രയിലേക്ക് ഓരോരുത്തരെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊരു യാത്ര പോലെ ആ ഒരു വ്യക്തിയെ നമുക്ക് അത്രത്തോളം ഒരു പോസിറ്റീവും നെഗറ്റീവും ഓരോരോ വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. അങ്ങനെയുള്ള കുറേ ഗുണങ്ങൾ നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോകുമ്പോൾ അങ്ങനെ നമ്മൾ അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം. കാരണം ആ ഒരു ഫ്ലൈറ്റിലുള്ള അനുഭവമായാലും പിന്നെ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുള്ളതായാലും എല്ലാവരും ഒരുമിച്ചിട്ട് ഓരോ കൗണ്ടറും ഓരോരുത്തർ അടിച്ച് അതിനെ ഇങ്ങനെ ചിരിച്ച് അങ്ങനെയുള്ളൊരു യാത്രയായിരുന്നേ. വൈകുന്നേരം നമ്മൾ ചെറിയൊരു ചായ കുടിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ എവിടെയും നമ്മൾ കയറിയിട്ടില്ല റെസ്റ്റോറൻറ്റിലൊന്നും. കാരണം കയറിയാലും ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ അങ്ങ് പോകും. അപ്പം നമ്മൾക്ക് ഒന്നാമതേ കോഴിക്കോട് റൂട്ട് ഭയങ്കര ബ്ലോക്കാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ എവിടെയും ഫുഡ് കഴിക്കാനൊന്നും കയറിയിട്ടില്ല. ഫ്ലൈറ്റിൽ തന്നെ ഫുഡ് നമ്മൾ ഓർഡർ ആക്കുകയാണ് ചെയ്തത്. സാൻഡ്വിച്ചും പിന്നെ ഒരു ജ്യൂസും. കാരണം എന്താ വെച്ചാൽ പിന്നെ നമുക്കൊരു ഹോട്ടലിൽ കയറി കഴിക്കാനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫ്ലൈറ്റ് കുറച്ച് അരമണിക്കൂർ ഡിലേ ആയിരുന്നു. എന്നാലും ഞങ്ങൾ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും നല്ല ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു എല്ലാവർക്കും. നല്ല ഒന്നാമതേ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞത് എല്ലാവർക്കും അറിയാം. നമ്മളെ ഫാമിലിയിൽ ആ ഒരു കല്യാണം കഴിഞ്ഞ ക്ഷീണം എല്ലാവരെയും മാറി വരുന്നതേ ഉള്ളൂ. കുറേ ദിവസം ഉറക്ക ക്ഷീണം ഉണ്ടല്ലോ. പിന്നെ ഡൽഹിയിലേക്ക് ലാൻഡ് ചെയ്യുമ്പോഴുള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ്. എന്താ വെച്ചാൽ സൂപ്പറായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയും ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. കാരണം രണ്ട് മണിക്കാണ് നമ്മൾ എയർപോർട്ടിൽ എത്തുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം ഡൽഹിയിലേത്. അതായത് ഒരു ദിവസം ഏറ്റവും കൂടുതൽ വിമാനങ്ങൾ പോകുന്ന ഏറ്റവും തിരക്കേറിയ ഇന്ത്യയിലെ വിമാനത്താവളവും യാത്രക്കാരുടെ എണ്ണത്തിൽ രണ്ടാമത്തെ സ്ഥാനമുള്ള ഒരു എയർപോർട്ടാണ് ഡൽഹി എയർപോർട്ടിലെ ഈ ഒരു ഇന്ദിരാഗാന്ധി വിമാനത്താവളം. അത്രയും തിരക്കാണ്, അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്. നമുക്ക് പകൽ സമയത്ത് ഈ ഒരു വിമാനത്താവളത്തെ തിരക്ക് മനസ്സിലാവുള്ളൂ. നമ്മളിത് രാത്രി രണ്ട് മണിയായതുകൊണ്ട് അത്യാവശ്യം തിരക്ക് കുറവേനു. എന്നാലും ഉണ്ട്. നമ്മൾ പിന്നെ ഡൊമസ്റ്റിക് ആയതുകൊണ്ട് ഇൻ്റർനാഷണൽ ആ ഒരു സൈഡിലെല്ലാം ഭയങ്കര തിരക്കാണ്. നമ്മൾ ഡൊമസ്റ്റിക്കിൻ്റെ ഒരു സൈഡ് അങ്ങനെ അത്ര തിരക്കില്ലേനു. പക്ഷേ പകൽ സമയത്ത് ഭയങ്കര തിരക്കന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു പിന്നെ ഒരു ഗൈഡുണ്ട്. അപ്പോൾ അയാൾ വണ്ടി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലഗേജെല്ലാം എടുത്ത് പുറത്ത് വന്നിട്ട് വെയിറ്റാക്കി നിൽക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഹെൽപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡ് ഉണ്ട്, സഹദ് എന്നാ പേര്. അപ്പോൾ സഹദും ഞങ്ങൾക്കൊരു ട്രാവലർ, അതിൻ്റെ ഡ്രൈവർ. അങ്ങനെയാണ് ഞങ്ങളുടെ അഞ്ച് ദിവസത്തെ പ്ലാനിങ്ങിന് ഒരു ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം നമുക്കിവിടെ ഒട്ടും പരിചയമില്ലാത്ത സ്ഥലമാണ്, നമുക്കൊരു ഗൈഡ് ഇല്ലാതെ പറ്റൂല. മാക്സിമം നമുക്ക് ഡൽഹി കവർ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, കാണാൻ പറ്റണം. ഇനി ചിലപ്പം വരാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന റൂമിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പതിമൂന്ന് പേരുണ്ട്. ആ ഒരു പതിമൂന്ന് പേരുടെയും I D കാര്യങ്ങളൊക്കെ കൊടുത്ത് റൂം സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് സമയമെടുക്കും. അങ്ങനെ സമയം എടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മൾ റൂമിലേക്ക് പോകുന്നൊരു സമയത്തേക്ക്. കാരണം അത്രയും എല്ലാം കറക്റ്റ് കറക്റ്റ് ആയിരിക്കണം. നമ്മൾ റൂമിലൊക്കെ ഇപ്പോൾ ഒരു റൂം ഒരാൾ പോയി റൂം എടുക്കുന്നത് പോലെയല്ലല്ലോ, ഒരുപാട് പേര് റൂം എടുക്കുമ്പോൾ അതിൻ്റേതായ സമയം എടുക്കും. അങ്ങനെ സമയമൊക്കെ എടുത്ത് ഞങ്ങൾ ഓരോരുത്തർക്കും ഓരോ റൂമും ഓരോ സൈഡിലെല്ലാം കിട്ടുമ്പോൾ അതൊക്കെ മാറ്റി മാറ്റി നമ്മൾ ഒരേപോലെ നമുക്ക് അടുത്തടുത്ത് റൂം കിട്ടണം, അതൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാവർക്കും അടുത്തടുത്ത് തന്നെ റൂമൊക്കെ പ്ലാൻ ചെയ്ത് അത് അതുകൊണ്ടാണ് കുറച്ച് സമയം എടുത്തത്. നല്ലൊരു വ്യൂ ഉള്ളൊരു ഹോട്ടൽ തന്നെയായിരുന്നു ഞങ്ങൾക്ക് അവർ പിന്നെന്താണ് സെലക്ട് ചെയ്തത്. ഇതൊക്കെ അവരങ്ങനെ ഖത്തറിൽ നിന്ന് സെലക്ട് ചെയ്ത് വെച്ചതാണ്. ഞാനിതിലൊന്നുമില്ല, ഹോട്ടലിൻ്റെ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്തത് പിന്നെന്താണ് ഹസ്ബൻഡും അവരുടെ പെങ്ങന്മാരൊക്കെ കൂടിയിട്ടാണ്. ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് മെനു എന്ന് പറഞ്ഞത് ഇവരുടെ തന്നെ ഒരു ട്രഡീഷണൽ രീതിയിലുള്ളതാണ്. അതായത് പോഹ, പനിയാരം, പിന്നെ ഇഡ്ഡലി, രണ്ട് തരം ചട്നികൾ, ചൂടുള്ള സൂപ്പ്, പിന്നെ അതോടൊപ്പം സാലഡ്. സാലഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള സാലഡ്, കുക്കല്ലാത്ത സാലഡ് വേറൊരു സൈഡിലുണ്ട്, കുക്ക്ഡ് സാലഡ് ഉണ്ട്. പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടായിരുന്നത് കോൺഫ്ലേക്സ് കുറച്ച് പാലും കഴിച്ച് അതിനുശേഷം എല്ലാ സാലഡ്സും മിക്സ് ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സാലഡൊന്നും ഞാൻ വീട്ടിൽ നിന്ന് മെനക്കെട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്യാൻ മുളപ്പിച്ച സാലഡായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണ്ടാക്കാനും മടിയല്ലേ. നമ്മളിപ്പോൾ ഇഡ്ഡലി ആയാലും സാമ്പാറായാലും നമ്മളിപ്പോൾ ഡെയിലി വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഫുഡായതുകൊണ്ട് തന്നെ ഞാൻ മാക്സിമം സാലഡ് കഴിക്കാനാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ല ഇത് ഇവരുടെ റൈത്താന്നില്ലേ, അത് ഞാൻ കഴിച്ച് നോക്കി എന്താണ് ഇവിടെ മിക്സിംഗ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. റൈത്ത മൂന്ന് തരം റൈത്ത ഉണ്ടായിരുന്നു. ഒന്ന് ഗ്രീന്, ഒന്ന് വൈറ്റ്, പിന്നെ ഒരു യെല്ലോ കളർ റൈത്ത. ആ മൂന്ന് തരം റൈത്തയും ഭയങ്കര ടേസ്റ്റാണ്. ആ മൂന്ന് തരം റൈത്ത ഒരേപോലെ എടുത്ത് നമ്മൾ സാലഡിൽ മിക്സ് ചെയ്ത് കഴിക്കുമ്പോഴായിരിക്കും ഭയങ്കര ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ആ ഒരു സാലഡ് കഴിക്കുന്ന ഒരു പച്ച ചവർപ്പോ ഒന്നും ഉണ്ടാ ഉണ്ടാവില്ല. മെയിനായിട്ട് ചോളവും ഇതിനൊപ്പം മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അങ്ങനെ ഓരോരോ സൈഡിൽ ഓരോരുത്തർക്ക് ആവശ്യമുള്ള ഫുഡ് എടുത്തിട്ട് കഴിക്കുന്നുണ്ട്. അതിനിടെ ലൈവ് ദോശയും ബ്രെഡ് ഓംലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ അതും വേണ്ടവർ ഓർഡർ ചെയ്തിട്ട് ഒരു സൈഡിൽ നിന്ന് കഴിക്കുന്നുണ്ട്. ഇങ്ങനെ സാലഡെല്ലാം ആ ഒരു റൈത്ത മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഷെഫ് വന്നിട്ട് നമ്മോട് ചോദിക്കുന്നുണ്ട് അവിടെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നുള്ള. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ഈ ഒരു റൂമിലത്തെ നമ്മുടേത്. അപ്പോൾ അത്യാവശ്യം നല്ല കാണാൻ ഭംഗിയും നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ, പക്ഷേ അധികം സമയമില്ല. നമ്മൾ മാക്സിമം ഡൽഹി കാണാനാണല്ലോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണമാണ്. പക്ഷേ ഉറങ്ങാനൊന്നും നിന്നില്ല. വേഗം റെഡിയായിട്ട് നമുക്ക് മാക്സിമം സ്ഥലങ്ങൾ കവർ ചെയ്യണമല്ലോ എന്നുള്ളത് കൊണ്ട് വേഗം തന്നെ റെഡിയായി. ഞാൻ എന്നിട്ട് ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു എലൈൻ ടോപ്പും അതിനൊരു കോട്ടും വരുന്ന രീതിയിലാണ്. ഫുൾ കവറായിട്ടുള്ള ഡ്രസ്സാണ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഡൽഹി ജുമാ മസ്ജിദൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് പർദ്ദ ആ ഒരു രീതിയിലുള്ള ഡ്രസ്സ്. പർദ്ദ അല്ല, ഒരു എലൈൻ ടോപ്പ് അതിൻ്റെ ഒക്കെ ഒരു ഓവർ കോട്ട് വരുന്ന ആ ഒരു രീതിയിലുള്ള ഡ്രസ്സാണ് ഇന്ന് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല നല്ലൊരു വ്യൂ ആണ് ഈ ഒരു ഹോട്ടലിൻ്റേത്. അതെനിക്കിങ്ങനെ മാക്സിമം എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മാക്സിമം നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങാൻ നിന്ന് നമ്മുടെ വണ്ടി കുറേ സമയം നമ്മൾ വെയിറ്റാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും ഒരുങ്ങി വന്നപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളെ വണ്ടിയിലേക്ക് ഇനി യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയുള്ള വീഡിയോയിൽ വിശേഷങ്ങളുമായിട്ട് ബാക്കി വരാം.